നെല്ലിക്ക പെട്ടെന്ന് അച്ചാറിടാവുന്ന രീതിയിൽ കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു 20 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. സ്റ്റീം ചെയ്യാൻ പാത്രമുള്ളവരുണ്ടെങ്കിൽ അതിൽ സ്റ്റീം ചെയ്തെടുത്താലും മതി. എനിക്ക് അങ്ങനത്തെ പാത്രമില്ല. അത് തന്നെ ഞാൻ അടുപ്പ് വെച്ച് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് നെല്ലിക്ക ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി പുഴുങ്ങി വരണം കേട്ടോ. നന്നായി ഒന്ന് വെന്ത് വരുന്നതോട് കൂടി നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ നെല്ലിക്ക നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. നെല്ലിക്ക ദേ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് തിളപ്പിച്ചത് വെന്ത്. ഇനി ഇത് ചൂടാറാൻ നമുക്ക് ഒഴിച്ച് വയ്ക്കാം. അതിന് ശേഷം നമുക്കിത് അല്ലി തിരിച്ചെടുക്കാം. അപ്പോൾ ഇത് ചൂടാറി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനം സെറ്റ് ചെയ്യാം. പിടി വെളുത്തുള്ളി, 2 പച്ചമുളക്, 4 കതിര് വേപ്പിലാട്ടം. പിന്നെ ഞാൻ നെല്ലിക്ക ചൂടാറിയത് ഇങ്ങനെ നമുക്ക് അല്ലിയാക്കി തിരിക്കാൻ പറ്റും. കണ്ട, ഇങ്ങനെ നമുക്ക് കിട്ടി. കണ്ട, സൂപ്പറായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ നെല്ലിക്കച്ചാറ്. ആ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ നമുക്ക് തിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ എണ്ണയിലാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. എണ്ണ നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കടുക് നന്നായി പൊട്ടി വന്നില്ലെങ്കിൽ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൊരിഞ്ഞു വന്നിലേക്ക് നമ്മളൊരു പിടി വെളുത്തുള്ളി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റി വെച്ച് അപ്പോൾ നമുക്ക് തീ ഒന്ന് ചെറിയ ഇതിൽ വയ്ക്കാം. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് ഇതായി വന്നു. ഇനി നമ്മളൊരു 2 പച്ചമുളക് നമ്മൾ എടുത്ത് വെച്ച് ഒന്ന് അരിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഈ പച്ചമുളക് കൂടി നമുക്ക് അതിലിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചട്ടിയുടെ ചൂടിൽ നമുക്ക് പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടിയായിരിക്കും ആവശ്യം വരുന്നത്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
കാശ്മീരി മുളക് പൊടി ഞാൻ അതിലേക്ക് 2 സ്പൂൺ നിറഞ്ഞ് നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിൽ തന്നെ കിടന്ന് മൊരിഞ്ഞ് വന്നു കേട്ടോ. തീ അധികമായി കഴിഞ്ഞാൽ, തീ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മുളക് പൊടി കരിഞ്ഞു പോകാനായിട്ട് ഇട വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്തത്. അപ്പോൾ ഏകദേശം നമ്മുടെ മുളക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉലുവും കായും കൂടി പൊടിച്ചിട്ട് വെച്ചിട്ട് എടുത്ത് വെക്കാറുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അതും ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണ വരെ ആ ചട്ടിയുടെ ചൂടിൽ തന്നെ നമുക്കതൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്നും കൂടി മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ചട്ടിയുടെ ചൂടുകൊണ്ട് ഇത് ഇപ്പോഴും ഇങ്ങനെ കിനിഞ്ഞ് കിനിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി ഉപ്പും കൂടി ഞാൻ നോക്കിയിട്ട് ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ചൂടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനതിലേക്ക് ചെറിയ ചൂടുവെള്ളം, നേരിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചാറ് പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ ഒരു ഗ്ലാസ് വെള്ളം ചെറിയ ചൂട്ടോട് കൂടി ചൂടാക്കി ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ആവശ്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ വിനാഗിരിയാണ്. അത് നമുക്ക് ഒരു ചെറിയ നോക്കി, ഞാൻ ഈ സ്പൂൺ കൊണ്ടാണ് എടുക്കണത് കേട്ടോ. ഓ മതി, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം ഞാൻ അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് തിളച്ച് വരണ വരെ ഒന്ന് തീ കത്തിച്ചിടുക കേട്ടോ. നന്നായി തിളച്ച് വരട്ടെ. ഞാൻ തീയൊന്ന് ഫ്ലെയിം ഒന്ന് കത്തിക്കിടുക കേട്ടോ. അപ്പം ഞാനത് കത്തിച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം ദേ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ചാറ് പോലെ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. വല്ലാണ്ട് ചാറ് പോലെയാണെങ്കിലും നല്ലത് നമുക്ക് ലഘു ഒരു ചെറിയ കട്ടിയിൽ കൂടി എടുക്കണമെങ്കിൽ നന്നാവുമല്ലോ. തിളച്ച് വന്നു തുടങ്ങി. നമ്മുടെ ചാറ് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. നല്ലൊരു ടെക്സ്ചർ വരുന്നുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ നന്നായി തിളച്ച് വന്നതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, കുറച്ച് പഞ്ചസാര കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നെല്ലിക്കല്ലേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് നെല്ലിക്കയിൽ ഇട്ട് കൊടുക്കാം. ഇനി നോക്കിയാൽ നമ്മുടെ നെല്ലിക്ക നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അങ്ങനെ നമുക്ക് നല്ലൊരു നെല്ലിക്ക അച്ചാർ കിട്ടും. ഈ നെല്ലിക്ക അച്ചാർ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ യൂസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഈ നെല്ലിക്ക നന്നായി വെന്തതാണല്ലോ. അപ്പോൾ നോക്കൂ, നമുക്കിങ്ങനെ നന്നായി കുറുകിയിട്ടുള്ളൊരു ചാറ് കിട്ടും കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ചട്ടിക്ക് ഒരു ചൂടുണ്ടാവും, അപ്പോൾ അതിൽ കുറച്ചും കൂടി വെള്ളം വറ്റി പോകും കേട്ടോ. നല്ല ഒരു മണമുള്ള അച്ചാർ വരുന്നുണ്ട്. ഇത് ഇപ്പം യൂസ് ചെയ്യണമെങ്കിൽ ഇപ്പം യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ നെല്ലിക്ക വെന്തിട്ടല്ലേ നമ്മൾ ഇട്ടിറക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളതുപോലെ ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പം എല്ലാവരും ഇത് ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. നമുക്കിത് അധികം പണികളും വരുന്നില്ല കേട്ടോ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ ഈ വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.